ഹലോ, ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാട്ടോ. സ്ഥലം ലാസ്റ്റ് പറയാം എവിടെയാന്ന്. നല്ല അടിപൊളി സ്ഥലമാട്ടോ. അതിൻ്റെ വ്യൂ ഒക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. നമ്മളിപ്പോൾ സ്കൂട്ടിയിലാട്ടോ പോകുന്നത്. നല്ല പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ചാട്ടോ പോകുന്നത്. കുഞ്ചൂസിനും ഋഷവിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ സ്കൂട്ടിയിൽ പോകുമ്പോൾ ഭയങ്കര വൈബാട്ടോ, കാറ്റൊക്കെ അടിച്ച്. ഇപ്പം ഞാൻ ഓഫീസിൽ പോയിട്ട് വരുന്ന വഴിയാട്ടോ. ഈവനിങ് എന്നാൽ ജസ്റ്റ് പോയേക്കാന്ന് വെച്ച് പ്ലാൻ ചെയ്ത് പോയൊന്നുമല്ല. ജസ്റ്റ് നമ്മൾ വന്നപ്പോൾ എന്നാൽ കാലാവസ്ഥയൊക്കെ അനുകൂലമായതുകൊണ്ട് എന്നാൽ ഒന്ന് പോയി നോക്കാമെന്ന് ഓർത്തോട്ട് ജസ്റ്റ് ഒന്ന് പോയതാട്ടോ. ഞാൻ ഇതുവരെ പോയിട്ടില്ല അവിടെ. നോക്കിയാൽ സൈഡ് വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. പച്ചപ്പൊക്കെ നിറഞ്ഞിട്ട് നല്ല ഭംഗിയാണ്. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പാറേക്കോടെ ഇങ്ങനെ വെള്ളമൊക്കെ ഇറ്റിറ്റ് വീഴണ കാണാൻ നല്ല ഭംഗിയാണ്.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you in the morning. Show
അങ്ങനെ നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ട് കുറേ നാളായിട്ട് ഇവിടെ വരണം വരണം എന്ന് ഓർത്തുകൊണ്ടിരിക്കുക കേട്ടോ. തൂക്കുപാലം കേട്ടോ, അടിപൊളി വ്യൂ ആട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ചെറിയ ചെറിയ വ്യൂസൊക്കെ. ഇതിൻ്റെ അങ്ങോട്ട് പോകും തോറും നല്ല വ്യൂ ആട്ടോ. പിന്നെ പാലത്തിൽ കയറി കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് പേടിയായി. എനിക്കും മോക്കും നന്നായിട്ട് പേടിയായി. പക്ഷെ ചേട്ടായി അങ്ങ് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ നടുക്ക് കുറച്ചങ്ങ് നീങ്ങിയപ്പോഴത്തേക്കും പാലം ഇങ്ങനെ ആടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളുടെ ചങ്കിടുന്ന് ഇങ്ങനെ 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 ഇടിക്കാൻ തുടങ്ങി. ഞങ്ങൾ അപ്പം തന്നെ പിന്നിലേക്ക് വലിഞ്ഞു കേട്ടോ. പക്ഷേ ചേട്ടായി ഉള്ളിലേക്ക് പൊക്കോണ്ടിരിക്കുക. ഞങ്ങളോട് വാ വാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ജന്മം ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം നമ്മളിങ്ങനെ സ്റ്റെപ്പ് വെച്ച് നടക്കുമ്പോൾ ഈ പാലം ഇങ്ങനെ ഇങ്ങനെ ആടും. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകണമെന്നുണ്ട്. പക്ഷെ നമുക്ക് പേടി കാരണം നമ്മൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. പിന്നെ അവിടെ ചെറിയ കുറച്ചങ്ങ് നീങ്ങിയിട്ട് കുറച്ചുള്ള വ്യൂസൊക്കെ ഒന്ന് കവർ ചെയ്തു കേട്ടോ. ഞാൻ വേണ്ടി കുറച്ച് ഫോട്ടോസും ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെല്ലാം നമ്മളവിടെ നിന്ന് വീഡിയോ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറകിലേക്ക് ഇങ്ങ് നടന്ന് വന്നുകൊണ്ടിരുന്നപ്പോഴും കുഞ്ചൂസിന് ഭയങ്കര പേടിയായിട്ട് അയ്യോ എനിക്ക് പേടിയാവോ പേടിയാവോ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ നല്ല സ്ഥലം കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ഇവിടെ വരാൻ പറ്റുമെങ്കിലൊന്ന് പോയി നോക്കണം കേട്ടോ. ഇത് കാഞ്ഞിരവേലി തൂക്കുപാലം കേട്ടോ. നല്ല വ്യൂ ആട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്.
വെള്ളം.
നമ്മൾ പതുക്കെ പോവാൻ തുടങ്ങുകയാണ്, കാരണം മഴ പതുക്കെ ചാറുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് നമുക്ക് പണി കിട്ടുമെന്ന് തോന്നിയപ്പോൾ നമ്മൾ പെട്ടെന്ന് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വീടിൻ്റെ അടുത്തോടെ എത്താറായപ്പം കുറച്ച് റബ്ബറിൻ്റെ ഒരു ഇടയ്ക്കോടെയാട്ടോ പോകുന്നത്. അന്നേരം അതിനകത്ത് സൈഡിലൊരു നല്ലൊരു ഉറവ പോലെ കണ്ടു കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. അന്നേരം നമുക്ക് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ. എന്നാൽ നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തിയിട്ട് ആ വെള്ളത്തിൽ ഇറങ്ങി നോക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്, തെളിഞ്ഞ് കിടക്കണ വെള്ളം കേട്ടോ. അന്നേരം കുഞ്ചൂസും കുഞ്ഞവനും അതിലൂടെ ഓടി നടക്കും കേട്ടോ. വെള്ളം കാണുമ്പോൾ പിള്ളേർക്ക് അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ നമ്മൾ മഴയൊന്നും ഇല്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവരെ ജസ്റ്റ് ഒന്ന് ഇറക്കിയിട്ടാ കുഞ്ഞവൻ അങ്ങോട്ട് ഓടുന്നു, കുഞ്ചൂസ് ഇങ്ങോട്ട് ഓടുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം മഴ കാരണം നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ. അന്നേരം മഴ മാറി നിന്ന തക്കത്തിന് ഞങ്ങൾ പെട്ടെന്ന് എടുത്തതാട്ടോ. ഇപ്പം മഴയൊന്നുമില്ല, നല്ല തോർച്ചയായിട്ടാണ് നിൽക്കണത്. പക്ഷെ നല്ല ഭംഗിയായിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി കാലൊക്കെ കഴുകുക കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളപ്പം തന്നെ തിരിച്ചു പോയിട്ട്, എപ്പോഴാണ് കാലാവസ്ഥ മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അന്നേരം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളപ്പം കുറച്ച് നേരം അവിടെ നിന്നിട്ട് അപ്പം തന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share and comment. Bye.